റീസെൻ്റ്ലി എൻ്റെ ക്ലിനിക്കിൽ ഒരു ഫീമെയിൽ പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 40 വയസ്സുള്ള ലേഡിയായിരുന്നു. അവരുടെ മെയിൻ കംപ്ലയിൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുക, ബോഡി പെയിൻ, ജോയിൻറ്റ് പെയിൻ. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരുപാട് സ്റ്റിഫ്നെസ്സോട് കൂടിയിട്ടാണ് അവർ എണീക്കുന്നത്. ഇൻഫ്ലമേറ്ററി ടെസ്റ്റായ ESRും CRP ഒക്കെ പോസിറ്റീവായിരുന്നു അവരുടെ ബ്ലഡിൽ. അപ്പോൾ ഇതിനൊരു നാച്ചുറൽ റെമഡി എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്നായിരുന്നു അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ഈ ഇൻഫ്ലമേഷൻ എന്തുകൊണ്ട് വരുന്നു എന്നത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്റർലൂക്കിൻ 6 എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇത് ശരീരത്തിൽ കൂടുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ പെയിൻ, ജോയിൻറ്റ് പെയിൻസ്, ഇൻഫ്ലമേഷനൊക്കെ കൂടുതലായിട്ട് ശരീരത്തിൽ കണ്ടുവരുന്നത്. ഈ IL-6 എന്ന് പറയുന്ന സൈറ്റോകൈൻ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രോണിക് ഇൻഫ്ലമേഷൻ, ശരീരത്തിലുണ്ടാകുന്ന ക്രോണിക് ഇൻഫ്ലമേഷനും നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ മരുന്നാണ് മഞ്ഞൾ. അതുകൊണ്ടാണ് ഈ സിവിയർ ഇൻഫ്ലമേഷൻ ഉള്ളവർ മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കർക്യൂമിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് സപ്ലിമെൻ്റായിട്ട് കഴിക്കുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ കുറയും, ESR കുറയും, നീർക്കെട്ടും ജോയിൻറ്റ് പെയിനും ബോഡി പെയിൻസൊക്കെ കുറഞ്ഞു പോകുന്നത്. സോ നാച്ചുറലായിട്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ കാര്യം എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വളരെ ഓർഗാനിക് നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു ചെറിയ കാലഘട്ടത്തേക്ക്, ഒരു ചെറിയ ഷോർട്ട് പീരീഡിലേക്ക് കണ്ടിന്യൂസ്ലി ഇത് കഴിക്കുന്നത് നിങ്ങളുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻ കുറയും, ഇന്റർലൂക്കിൻ 6 കുറയും, joint pain, body pains, body ache എന്നീ പറയുന്ന കണ്ടീഷൻ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ നിങ്ങളെ സഹായിക്കും.